വിശ്വാസം വിളക്കിച്ചേർത്ത സുവർണ ബന്ധം അലിസൺ ഗോൾഡ് സൂക്ക്, മണലിമ്മൽ ബസ് സ്റ്റാൻഡിന് ഉൾവശം, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.
വേനൽ കനത്തതോടെ ആളുകൾ പകൽ സമയത്ത് ബസ് യാത്ര ഒഴിവാക്കുന്നു. ചൂട് നാൽപ്പത് ഡിഗ്രിയിലേക്ക് അടുത്തതോടെ ജനങ്ങൾ പുറത്തിറങ്ങുന്നത് പരമാവധി കുറച്ചത് സ്വകാര്യ ബസ്സുകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലും കുറവ് പ്രകടമാണ്.
മേഖലയിൽ ഇരുന്നൂറിലധികം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ചൂട് കൂടിയതോടെ ആളുകൾ പകൽ സമയത്ത് പുറത്തിറങ്ങാൻ മടിച്ചതോടെ കളക്ഷനിൽ ആയിരം മുതൽ രണ്ടായിരം വരെ കുറവ് പ്രകടമായതായി ബസ് ജീവനക്കാർ പറയുന്നു.
പൊതുവെ ഒരു ദിവസം രണ്ടായിരം റുപ്യ കളക്ഷനിൽ കമ്മിയായിട്ടാണ് ഇപ്പോൾ ഈ ചൂട് കാരണം യാത്രക്കാരും പുറത്തിറങ്ങുന്നില്ല. പതിനൊന്ന് മണി കഴിഞ്ഞ് ഒരു മൂന്ന് മണി വരെ മൂന്ന് മണി വരെ യാത്രക്കാരും വണ്ടിയിൽ ഒന്നോ രണ്ടോ മൂന്നോ യാത്രക്കാരൊക്കെയാണ് ടൗണിൽ നിന്ന് കയറുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ യാത്ര ചെയ്യാൻ പുറത്തിറങ്ങുന്നുള്ളൂ ഈ ചൂട് കാരണം.
രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം നാല് വരെയാണ് ആളുകൾ പരമാവധി യാത്രകൾ മാറ്റിവെക്കുന്നത്. സൂര്യാഘാതം റിപ്പോർട്ട് ചെയ്തതിനാൽ പകൽ സമയത്ത് പരമാവധി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. പകൽ സമയത്ത് യാത്രക്കാരുടെ എണ്ണം കുറവായത് ജീവനക്കാരുടെ വേതനത്തെയും ബാധിച്ചിട്ടുണ്ട്.
രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം ഒരു മൂന്ന് മൂന്നര വരെ വണ്ടിയിൽ പരമാവധി അൻപത് ശതമാനം യാത്രക്കാർ കുറവ് തന്നെയാണ്. ഇപ്പം തന്നെ അറിയാലോ, ഒന്ന് സ്റ്റാൻഡ് തന്നെ നിങ്ങൾക്ക് അറിയാം, യാത്രക്കാരല്ല ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിൻ്റെ ഇടയിൽ കളക്ഷനിൽ വ്യത്യാസം ദിവസേന വരുന്നുണ്ട്. സാമ്പത്തിക ബാധ്യത തന്നെയാണ് കുറവ്.
അവധിക്കാലങ്ങൾ സാധാരണ ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം കളക്ഷൻ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. എന്നാൽ ഇത്തവണ കനത്ത ചൂട് തുടരുന്നതിനാൽ വരുന്ന വേനലവധിയും കണ്ടറിയേണ്ട സ്ഥിതിയിലാണ്. യാത്രക്കാരുടെ കുറവ് പ്രധാനമായും ഉൾപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന മിനി ബസ്സുകളെയാണ് സാരമായി ബാധിച്ചിട്ടുള്ളത്. News desk, Wandoor Vision News.